തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് ദയനീയാവസ്ഥയിലാണ്. ഏറെക്കാലമായി കോൺഗ്രസിന് വലിയ പ്രവർത്തനമൊന്നും തിരുവനന്തപുരം ജില്ലയിൽ ഇല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവശ നിലയിലാണ് കോൺഗ്രസ്. ചുരുക്കി പറഞ്ഞാൽ വസന്ത ബാധിച്ച കോഴികളെ പോലെയാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാരുടെ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇക്കുറി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. അതിലൊക്കെ ഉപരിയാണ് അവർ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നത്. ശക്തമായ പോരാട്ടം എല്ലാ മണ്ഡലങ്ങളിലും കാഴ്ചവെക്കാൻ അവർ ശ്രമിക്കുന്നു. തിരുവനന്തപുരത്ത് 14 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 2021-ൽ 13 നേടിയത് LDF ആണ്. കോൺഗ്രസ് കോവളത്ത് മാത്രം ജയിച്ചു. ഇത്തവണ ഒരുപാട് ഘടകങ്ങൾ കോൺഗ്രസിന് അനുകൂലമാണെന്ന് കോൺഗ്രസ് കരുതുന്നു. അതിലൊന്ന് നിലമ്പൂരിലെ വിജയമാണ്. രണ്ട്, ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ഈ ഭരണവിരുദ്ധ വികാരവും നിലമ്പൂരിലെ വിജയവും ഒക്കെ തുണയാകുമെന്ന് കരുതുന്ന കോൺഗ്രസ് അതിവേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിലൊരു പ്രത്യേകത, 2026-ൽ ഭരണമാറ്റം വേണമെങ്കിൽ തിരുവനന്തപുരത്ത് പരമാവധി സീറ്റ് പിടിക്കണം. അത് അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമമായി ആറ്റിങ്ങൽ ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ആറ്റിങ്ങൽ RSPയുടെ സീറ്റാണ്. RSP സ്ഥിരമായി മത്സരിച്ച് തോൽക്കുന്ന സീറ്റാണ്. നേർച്ചക്കോഴിയെ പോലെയാണ് RSP ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആറ്റിങ്ങൽ RSPയിൽ നിന്ന് പിടിച്ചെടുത്ത് മനോജ് മോഹനെ, മണ്ഡലത്തിൽ സുപരിചിതനായ കോൺഗ്രസ് നേതാവ് മനോജ് മോഹനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസ്. അത് വളരെ ശക്തമായ ഒരു തീരുമാനം തന്നെയാണ്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ BJP, കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങലിൽ BJP വലിയ കുതിപ്പാണ് നടത്തിയത്. ആറ്റിങ്ങൽ പിടിച്ചെടുത്ത കോൺഗ്രസിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, തിരുവനന്തപുരം സെൻട്രൽ പിടിച്ചെടുക്കുക. അതിനായി കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത് CMP നേതാവ് CP ജോണിനെയാണ്. CP John 2 തവണ കുന്നംകുളത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ട്. ആദ്യത്തെ തവണ മത്സരിച്ചപ്പോൾ CPM നേതാവ് ബാബു എം പാലിശ്ശേരിയോട് 448 വോട്ടിനാണ് CP John പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടാം തവണ മത്സരിച്ചപ്പോൾ AC മൊയ്തീനോട് 7000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു CP John. അതുകൊണ്ട് തന്നെ CP ജോണിന് ഇനി കുന്നംകുളത്തേക്ക് പോകാൻ പറ്റില്ല. അദ്ദേഹം തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി politicskerala നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
CP John മത്സരിച്ചാൽ തിരുവനന്തപുരം സെൻട്രൽ പിടിച്ചെടുക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. അവിടെ LDF സ്ഥാനാർത്ഥി മറ്റാരുമല്ല, ആന്റണി രാജു തന്നെയാണ്. ആന്റണി രാജുവും CP ജോണും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കും ഏറ്റവും പ്രധാനം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തിരുവനന്തപുരം സെൻട്രലിൽ BJP രണ്ടാം സ്ഥാനത്ത് എത്തി. അത് ഒരു സൂചനയാണ്. ശക്തനായ ഒരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് BJPക്ക് വേണ്ടി ഇറങ്ങിയാൽ തിരുവനന്തപുരത്ത് ഒരു ത്രികോണ മത്സരത്തിൻ്റെ ചൂടും ചൂരും ഉണ്ടാകും. ആറ്റിങ്ങൽ പിടിച്ചെടുത്ത് CP ജോണിനെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് പുതിയ തന്ത്രം മെനയുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ CP John മന്ത്രിയാണ്. മാത്രമല്ല, രണ്ട് ഘടകകക്ഷികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുകയാണ് തിരുവനന്തപുരത്ത്. CP ജോണും ആന്റണി രാജുവും, kerala കോൺഗ്രസിലെ ആന്റണി രാജുവും CMPയിലെ CP ജോണും, ഈ രണ്ട് ഘടകകക്ഷികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. ആറ്റിങ്ങലിൽ മനോജ് മോഹനെ പ്രവർത്തനത്തിനിറങ്ങാൻ KPCC നിർദ്ദേശിച്ചു. മനോജ് മോഹൻ പ്രവർത്തനത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ ചിന്തിക്കുന്നു. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ദയനീയ അവസ്ഥയിലാണ്. മൂന്നാം സ്ഥാനത്താണ് അവർ. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിന്ന മിക്കവാറും മണ്ഡലങ്ങളിൽ 8 നിലയിൽ പൊട്ടി പലയിടത്തും കെട്ടിവെച്ച കാശ് കിട്ടിയതുമില്ല. അതാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ സ്ഥിതി. അതേസമയം BJP അതിവേഗം കുതിക്കുകയുമാണ് തിരുവനന്തപുരത്ത്. എന്തായാലും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുത്തത് നല്ല കാര്യം തന്നെയാണ്. എന്തിനു വെറുതെ RSP അവിടെ കൊണ്ടുപോയി കുരുതി കൊടുക്കണം? പകരം മറ്റൊരു മണ്ഡലം RSPക്ക് നൽകാമെന്നൊക്കെയാണ് വാഗ്ദാനം. RSPക്ക് ഇനി 5 മണ്ഡലം വേണ്ടെന്നാണ് അവർ പറയുന്നത്, 3 മതിയെന്നാണ് പറയുന്നത്. ജയിക്കുന്ന 3 മണ്ഡലം മതിയെന്നാണ് പറയുന്നത്. കൊല്ലം, ചവറ, ഇരവിപുരം, ഇത് 3 മതി, ബാക്കിയുള്ളതൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. എന്ത് ചെയ്യും? RSP ആകട്ടെ UDFൽ എത്ര കാലം കാണുമെന്നുള്ളത് വരും കാലത്ത് കണ്ടറിയാം. അതും കൂടി കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ആറ്റിങ്ങലിൽ മനോജ് മോഹനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് UDF.